Computer and mobile tips YouTube channel subscribe ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കണിൽ അമർത്തുക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കമ്പ്യൂട്ടർ ആൻഡ് മൊബൈൽ ടിപ്സിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് Facebook മെസ്സഞ്ചറിന്റെ ചില ഹിഡൻ ഫീച്ചറുകളാണ്. കൂടുതൽ ആരും ഉപയോഗിക്കാത്ത വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ചില ഫീച്ചറുകൾ Facebook മെസ്സഞ്ചറിലുണ്ട്. അതെന്തൊക്കെയാണെന്നാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. അങ്ങനെയുള്ള 10 ഹിഡൻ ഫീച്ചറുകളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഫസ്റ്റ് പോയിന്റ് എന്താണെന്ന് നോക്കാം. ഞാനിവിടെ ഒന്നും മെസ്സഞ്ചർ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കിയാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, മെസ്സഞ്ചർ ഓപ്പൺ ആക്കിയപ്പോൾ കണ്ടിന്യൂ ആസ് മലയാളം ടിപ്സ്, അതായത് Facebook ഇന്റെ സഹായത്തോടെ എനിക്ക് മെസ്സഞ്ചറിൽ ലോഗിൻ ചെയ്യാൻ സാധിക്കും. എന്നാൽ Facebook അക്കൗണ്ട് ഇല്ലാത്ത ഒരാൾക്ക് എങ്ങനെ Facebook മെസ്സഞ്ചറിൽ ലോഗിൻ ചെയ്യാൻ സാധിക്കും? അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സ്വിച്ച് അക്കൗണ്ട് എന്നുള്ള ഒരു ഓപ്ഷൻ ഏറ്റവും താഴെയായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇവിടെ I have Facebook account എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, I don't have Facebook account, രണ്ട് ഓപ്ഷനുകളുണ്ട്. നിങ്ങൾക്ക് ഇവിടെ ഒന്ന് മൊബൈൽ നമ്പർ ഉപയോഗിച്ച് മെസ്സഞ്ചറിൽ ലോഗിൻ ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങൾ I don't have a Facebook account എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് Facebook അക്കൗണ്ട് ഇല്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് മെസ്സഞ്ചറിൽ ലോഗിൻ ചെയ്യാൻ സാധിക്കും. ഇവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ നിന്നും ലോഗിൻ ചെയ്യാൻ സാധിക്കും. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. മെസ്സഞ്ചറിൽ Facebook അക്കൗണ്ട് ഇല്ലാതെ എങ്ങനെ ലോഗിൻ ചെയ്യാൻ സാധിക്കുമെന്ന് ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇങ്ങനെ ഒരു ഫീച്ചർ Facebook ഇലുണ്ട്. ഞാൻ എന്തായാലും കണ്ടിന്യൂ ആസ് മലയാളം ടിപ്സ് എന്നുള്ള ഓപ്ഷനെ ക്ലിക്ക് ചെയ്ത് എന്റെ മെസ്സഞ്ചറിൽ ലോഗിൻ ചെയ്യുകയാണ്. Facebook ഇന്റെ ത്രൂ ഞാൻ ലോഗിൻ ചെയ്യുകയാണ്. സെക്കൻഡ് പോയിന്റ് എന്താണെന്ന് നോക്കാം. നമുക്ക് Facebook Messenger ഉപയോഗിച്ച് സുഹൃത്തുക്കളുമായിട്ട് ഗെയിം കളിക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ആരുടെ അക്കൗണ്ടിലാണ് ഗെയിം കളിക്കേണ്ടത് അവരുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ ഇമോജി സെൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണും. ഇവിടെ ഇമോജി സെലക്ട് ചെയ്യുക. ഇമോജി സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് നിങ്ങൾ ഏതെങ്കിലും ഒരു ഇമോജി സെലക്ട് ചെയ്ത് അവർക്ക് സെൻഡ് ചെയ്യുക. സെൻഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ സെൻഡ് ചെയ്ത ഇമോജിയിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക. നോക്കുക, ഇവിടെ ഇപ്പോൾ ഒരു ഗെയിം ഓപ്പൺ ആയിരിക്കുന്നത് കാണാൻ സാധിക്കും. നിങ്ങൾക്കിങ്ങനെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഗെയിമുകളാണ് ഇവിടെ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗെയിമുകളാണ്. നിങ്ങൾക്കിത് ഇവിടെ നിന്ന് പ്ലേ ചെയ്യാൻ സാധിക്കും. ഞാൻ ബാക്ക് ചെയ്ത് മറ്റൊരു ഇമോജി സെൻഡ് ചെയ്യുകയാണ്. അതിനുശേഷം ഡബിൾ ക്ലിക്ക് ചെയ്യുകയാണ്. നോക്കുക, ഇവിടെ മറ്റൊരു ഗെയിം വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഗെയിം കളിച്ച് പോയിന്റ്സ് കളക്ട് ചെയ്യാൻ സാധിക്കും. നോക്കുക, എന്തായാലും എനിക്കൊരു പോയിന്റും കിട്ടുന്നില്ല.
വെറുതെ ഇരിക്കുമ്പോൾ കളിച്ചു പോകാം. എനിക്കൊരു പോയിന്റ്, ഒരു പോയിന്റ് കിട്ടി. ഓക്കെ, ടൈം പാസിന് വേണ്ടി നിങ്ങൾക്ക് Facebook Messenger ഇലെ ഇതേപോലെയുള്ള ഗെയിമുകൾ പ്ലേ ചെയ്യാൻ സാധിക്കും. അതിനുശേഷം ഞാൻ ബാക്ക് ചെയ്തു. തേർഡ് പോയിന്റ് എന്താണെന്ന് നോക്കാം, സീക്രട്ട് കോൺവെർസേഷൻ. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു മെസ്സഞ്ചറിലെ അക്കൗണ്ട് ഓപ്പൺ ആക്കിയിരിക്കുകയാണ്. അതിനുശേഷം ഞാനിവിടെ നിന്നും ഏറ്റവും മുകളിൽ റൈറ്റ് സൈഡിൽ ഒരു I button കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുകയാണ്. അതിൽ ക്ലിക്ക് ചെയ്തതിനു ശേഷം ഗോ ടു സീക്രട്ട് കോൺവെർസേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് ടേൺ ഓൺ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുകയാണ്. അതിനുശേഷം ഓക്കെ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നോക്കുക. ഇപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് ആയി ബ്ലാക്ക് കളറിലായിരിക്കുന്നത് കാണാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾക്ക് സീക്രട്ട് കോൺവെർസേഷനിൽ ഇവിടെ ഒരു ടൈം പീസ് ബട്ടൺ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ഒന്ന് മെസ്സേജുകൾ സെൻഡ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ സെൻഡ് ചെയ്യുന്ന മെസ്സേജിന്റെ ടൈം സെറ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ സെൻഡ് ചെയ്ത് 10 സെക്കൻഡിനുള്ളിൽ ആ മെസ്സേജ് ഡിസപ്പിയർ ആയി പോകുന്ന രീതിയിൽ നിങ്ങൾക്ക് സെൻഡ് ചെയ്യാം. 30 സെക്കൻഡ് ഉണ്ട്, 1 മിനിറ്റ്, 5 മിനിറ്റ്, അങ്ങനെ നിങ്ങൾക്ക് ടൈം ഡ്യൂറേഷൻ ഇവിടെ നിന്ന് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഞാൻ 5 സെക്കൻഡ് സെറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം ഞാൻ ഇവിടെ നിന്നും ഒരു മെസ്സേജ് സെൻഡ് ചെയ്യുകയാണ്. നോക്കുക, 5 സെക്കൻഡ്സ് കഴിഞ്ഞപ്പോൾ ഈ മെസ്സേജ് ഇവിടെ നിന്നും ഡിസപ്പിയർ ആയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതേപോലെ ഞാൻ ഇവിടെ നിന്ന് മറ്റൊരു മെസ്സേജ് വീണ്ടും സെൻഡ് ചെയ്യുകയാണ്. നോക്കുക, 5 സെക്കൻഡ് കഴിയുമ്പോൾ ഇത് ഡിസപ്പിയർ ആകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ടൈം സെറ്റ് ചെയ്യാൻ സാധിക്കും. 1 മിനിറ്റ് വേണമെങ്കിൽ 1 മിനിറ്റ് സെറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മെസ്സേജുകൾ അയക്കാൻ സാധിക്കും. 1 മിനിറ്റ് വരെ ഈ മെസ്സേജ് മെസ്സഞ്ചറിൽ ഉണ്ടായിരിക്കും. അതിനുശേഷം ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഡിസപ്പിയർ ആയി പോകും. ഇപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും സീക്രട്ട് ആയിട്ടുള്ള മെസ്സേജുകൾ അയക്കുകയാണെങ്കിൽ അത് അവർ വായിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഇത്ര സെക്കൻഡിന് ശേഷം ഡിസപ്പിയർ ആയി പോകണമെന്നുണ്ടെങ്കിൽ ഈ ഓപ്ഷൻ എനേബിൾ ചെയ്ത് ഇതിലൂടെ നിങ്ങൾ മെസ്സേജ് അയക്കുന്നത് നന്നായിരിക്കും. ബാക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, നിങ്ങൾ സീക്രട്ട് കോൺവെർസേഷൻ എനേബിൾ ചെയ്തത് ഒരു ഓപ്ഷൻ ഇവിടെ വരും. അതിനുശേഷം നിങ്ങളുടെ സാധാരണ നിങ്ങൾ അയക്കുന്ന മെസ്സേജിന്റെ ഒരു കോൺവെർസേഷൻ ഇവിടെ വരും. രണ്ട് മെസ്സഞ്ചറിലെ ഒരേ അക്കൗണ്ടിലെ രണ്ട് പേരുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒന്ന് സീക്രട്ട് കോൺവെർസേഷൻ ആയിരിക്കും, മറ്റൊന്ന് നോർമലായിട്ട് നമ്മൾ മെസ്സഞ്ചറിൽ അയക്കുന്ന മെസ്സേജുകളായിരിക്കും. നാലാമത്തെ പോയിന്റ് ആണ് നിക് നെയിം. ഞാനിവിടെ നിന്നും ഒരു അക്കൗണ്ട് ഓപ്പൺ ആക്കിയാണ്. ഇവിടെ നിങ്ങൾക്ക് ഈ അക്കൗണ്ടിന്റെ പേര് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇത് പേര് ചേഞ്ച് ചെയ്യണമെങ്കിൽ പേര് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വീണ്ടും റൈറ്റ് സൈഡിൽ മുകളിലുള്ള ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിക് നെയിം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഈ അക്കൗണ്ടിന്റെ പേര് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ നിന്നും ഈ അക്കൗണ്ടിന്റെ പേരൊന്ന് ചേഞ്ച് ചെയ്യുകയാണ്. ഇവിടെ ഞാൻ പേര് ചേഞ്ച് ചെയ്ത് my account എന്ന് കൊടുക്കുകയാണ്. അതിനുശേഷം സെറ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ നിക് നെയിമും സെറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ നിന്ന് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഞാൻ അതും ചേഞ്ച് ചെയ്യുകയാണ്. ഞാനിവിടെ ഹലോ എന്ന് സെറ്റ് ചെയ്ത് ഓക്കെ കൊടുക്കുകയാണ്. അതിനുശേഷം ബാക്ക് ചെയ്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഈ അക്കൗണ്ടിന്റെ പേര് മാറിയിരിക്കുന്നത് കാണാൻ സാധിക്കും. ഈ അക്കൗണ്ടിന്റെ പേര് my account എന്നായിരിക്കുന്നത് കാണാൻ സാധിക്കും. അതിനുശേഷം ഞാൻ ബാക്ക് ചെയ്ത് വീണ്ടും കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങളുടെ കാണാൻ സാധിക്കും, ഇവിടെയും my account എന്നാണ് വന്നിരിക്കുന്നത്. ആരെങ്കിലും മെസ്സഞ്ചർ ഓപ്പൺ ആക്കി നോക്കിയാണ്, നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആരാണ് നമുക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നതെന്ന് കറക്റ്റായിട്ട് അവർക്ക് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം നമ്മളവിടെ പേര് ചേഞ്ച് ചെയ്തിരിക്കുകയാണ്. അഞ്ചാമത്തെ പോയിന്റ് ആണ് സെറ്റ് ഇമോജി. ഞാനിവിടെ ഒന്ന് ഒരു അക്കൗണ്ട് ഓപ്പൺ ആക്കി. അതിനുശേഷം ഇവിടെ ഇമോജി സെറ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഡീഫോൾട്ട് ആയിട്ടുള്ള ഇമോജി ഇതാണ്. നമുക്കിത് ഇവിടെ ഒന്നും ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഇമോജി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇമോജി സെലക്ട് ചെയ്യാൻ സാധിക്കും. നോക്കുക, നിങ്ങൾക്ക് ഏത് ഇമോജിയാണോ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യേണ്ടത് അത് ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഞാൻ ഇവിടെ ഒന്ന് ഒരു ഇമോജി സെറ്റ് ചെയ്യുകയാണ്. നോക്കുക, ഇവിടെ ഇമോജി ചേഞ്ച് ആയിരിക്കുന്നത് കാണാൻ സാധിക്കും. നോക്കുക താഴെയായിട്ട്. അതിനുശേഷം ഞാൻ ഇവിടെ ഒന്നും ഇത് ക്ലിക്ക് ചെയ്യുകയാണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഇമോജി ഏതാണോ അത് നിങ്ങൾ ഇവിടെ സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഒറ്റ ക്ലിക്കിൽ തന്നെ ഇവിടുന്ന് സെൻഡ് ചെയ്യാൻ സാധിക്കും. ഇത് ക്ലിക്ക് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ വലിപ്പം കൂടുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നോക്കുക. ആറാമത്തെ പോയിന്റ് എന്താണെന്ന് നോക്കാം. നമുക്ക് ഒരു മെസ്സഞ്ചറിൽ പല Facebook അക്കൗണ്ടുകൾ ഉപയോഗിക്കാൻ സാധിക്കും. അതായത് പല Facebook അക്കൗണ്ടിൽ നിന്നുള്ള മെസ്സേജുകൾ നമുക്ക് ഒരു മെസ്സഞ്ചറിൽ സ്വീകരിക്കാൻ സാധിക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് മെസ്സഞ്ചർ ഓപ്പൺ ആക്കിയതിനു ശേഷം നിങ്ങൾക്ക് ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് ഏറ്റവും മുകളിലുള്ള ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ സ്വിച്ച് അക്കൗണ്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഞാനൊരു അക്കൗണ്ട് മാത്രമേ ഈ മെസ്സഞ്ചറിൽ ലോഗിൻ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ അക്കൗണ്ടുകൾ ഇതിൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും മുകളിലായിട്ട് നിങ്ങൾക്ക് ഒരു പ്ലസ് ബട്ടൺ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ Facebook അക്കൗണ്ടിന്റെ യൂസർ നെയിമും പാസ്വേഡും കൊടുത്ത് നിങ്ങൾക്ക് ഇതിൽ ലോഗിൻ ചെയ്ത് ഒന്നിലധികം അക്കൗണ്ടുകൾ മെസ്സഞ്ചറിൽ ഉപയോഗിക്കാൻ സാധിക്കും. ഏഴാമത്തെ പോയിന്റ് ആണ് മ്യൂട്ട് നോട്ടിഫിക്കേഷൻ. ഞാനിവിടെ നിന്നും ഒരു അക്കൗണ്ട് ഓപ്പൺ ആക്കിയാണ്. അതിനുശേഷം ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഈ അക്കൗണ്ടിൽ നിന്ന് വരുന്ന മെസ്സേജുകൾ മ്യൂട്ട് ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ എത്ര സമയത്തേക്കാണ് ഇത് മ്യൂട്ട് ചെയ്യേണ്ടത്, 15 മിനിറ്റ്സ്, 1 അവർ അല്ലെങ്കിൽ ഒരു ദിവസത്തേക്ക് നിങ്ങൾക്ക് ഇതിൽ നിന്നുള്ള മെസ്സേജുകൾ മ്യൂട്ട് ചെയ്യാൻ സാധിക്കും. അത് നിങ്ങൾ ഇവിടെ ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓക്കെ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ മെസ്സേജുകൾ നിങ്ങൾക്ക് വരുന്നത് നിങ്ങൾ സെറ്റ് ചെയ്യുന്ന സമയത്തേക്ക് മ്യൂട്ട് ആവും. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനുകളൊന്നും തന്നെ വരത്തില്ല. എട്ടാമത്തെ പോയിന്റ് എന്താണെന്ന് നോക്കാം. നമുക്കറിയാം മെസ്സഞ്ചറിൽ വരുന്ന വീഡിയോസും ഫോട്ടോസും ഒന്നും തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ആകത്തില്ല. നിങ്ങൾക്ക് ആരെങ്കിലും ഒരു ഫോട്ടോ അയക്കുകയാണെങ്കിൽ നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്ത് അത് നിങ്ങളുടെ മൊബൈലിലേക്ക് സേവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് മെസ്സഞ്ചറിൽ വരുന്ന ഫോട്ടോസും വീഡിയോസും ഒക്കെ സേവ് ആകാനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കാം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ റൈറ്റ് സൈഡിൽ ഏറ്റവും മുകളിൽ കാണുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ഫോട്ടോസ് ആൻഡ് മീഡിയാസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് സേവ് ഫോട്ടോസ് എന്നുള്ളത് എനേബിൾ ചെയ്യുക. സേവ് ഓൺ ക്യാപ്ചർ എന്നുള്ളതും എനേബിൾ ചെയ്യുക. സേവ് ഓൺ ക്യാപ്ചർ എന്നുള്ളത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റാർക്കെങ്കിലും ഫോട്ടോസ് എടുത്ത് അയക്കുകയാണെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ഫോട്ടോസും ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നിങ്ങളുടെ ഫോൺ മെമ്മറിയിൽ സേവ് ആകും. അത് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഇവിടെ ഒന്ന് എനേബിൾ ചെയ്യാൻ സാധിക്കും. ഷെയർ ലൊക്കേഷൻ, നിങ്ങളിപ്പോൾ പ്രസന്റ് ടൈമിൽ എവിടെയാണെന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് ഷെയർ ചെയ്യാൻ സാധിക്കും. അതിനായിട്ടൊരു അക്കൗണ്ട് ഓപ്പൺ ആക്കിയതിനു ശേഷം ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്കൊരു പ്ലസ് ബട്ടൺ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ലൊക്കേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ലഭിക്കും. ഇവിടെ നിങ്ങൾക്ക് ലൊക്കേഷൻ ഷെയർ ചെയ്യാൻ സാധിക്കും. Share live location for 60 minute എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക.
നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ലൊക്കേഷൻ ഷെയർ ആകുന്ന ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങളിപ്പോൾ എവിടെയാണ് എന്നുള്ളത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് ഇതിലൂടെ സാധിക്കും. അടുത്ത പോയിന്റാണ് ആഡ് കോണ്ടാക്ട്. നിങ്ങളുടെ സുഹൃത്തുക്കളെ നിങ്ങൾക്ക് മെസ്സഞ്ചറിൽ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് സെർച്ച് ചെയ്ത് ആഡ് ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ മുകളിൽ കാണുന്ന മൂന്ന് വരയിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്കൊരു പ്ലസ് ബട്ടൺ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഫോൺ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. അതിനുശേഷം ആഡ് കോൺടാക്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൊബൈൽ നമ്പർ ഉപയോഗിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഫൈൻഡ് ചെയ്യാൻ സാധിക്കും. അടുത്ത പോയിന്റ്, നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയക്കുന്ന മെസ്സേജിന്റെ കളർ ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കളർ ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമ്പോൾ റെഡ് കളറാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞാനിവിടെ ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ കളർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് മറ്റ് കളറുകൾ വേണമെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മെസ്സേജുകൾ അയക്കാൻ സാധിക്കും. നോക്കൂ, ഇവിടെ ഞാൻ ഗ്രീൻ കളറാക്കി. അതിനുശേഷം വീണ്ടും ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഇതിന്റെ കളർ ഒന്ന് ചേഞ്ച് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും മറ്റൊരു കളർ ബ്ലൂ കളർ ആയിരിക്കുന്നത് കാണാൻ സാധിക്കും. നിങ്ങൾ നിങ്ങളുടെ മെസ്സഞ്ചറിൽ ആരുടെ അക്കൗണ്ടിൽ കളർ ചേഞ്ച് ചെയ്യുന്നു അവർക്കും ഇതേപോലെയുള്ള മാറ്റങ്ങൾ അവരുടെ മെസ്സഞ്ചറിലും കാണാൻ സാധിക്കും. അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്, മെസ്സഞ്ചറിൽ നമുക്ക് മെസ്സേജുകൾ വല്ലതും വരികയാണ്. ഇപ്പോൾ ഏതെങ്കിലും ഒരു ലിങ്ക് വരികയാണ്, ആരെങ്കിലും ഏതെങ്കിലും ഒരു വെബ്സൈറ്റിലെ ലിങ്ക് ഓപ്പൺ ആയി കഴിഞ്ഞാൽ അത് സാധാരണയായിട്ട് മെസ്സഞ്ചറിനുള്ളിൽ തന്നെയാണ് ഓപ്പൺ ആകുന്നത്. അതല്ലാതെ നിങ്ങൾക്ക് ആരെങ്കിലും അയച്ചു തരുന്ന ലിങ്കുകൾ മറ്റ് ബ്രൗസറുകളിലൂടെ ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ലിങ്ക്സ് ഓപ്പൺ എക്സ്റ്റേണലി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ബ്രൗസറുകൾ ഉപയോഗിച്ച് ഓപ്പൺ ആക്കാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് Facebook ഇൽ അധികം ആരും യൂസ് ചെയ്യാത്ത എന്നാൽ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ചില ഫീച്ചറുകൾ. എന്തായാലും Facebook Messenger ഉപയോഗിക്കുന്നവർക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്രദമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യണം. അതിനോടൊപ്പം തന്നെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തന്ന ഏത് പോയിന്റാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആയതെന്ന് ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമന്റ് ചെയ്യുക. അതിനോടൊപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ കമന്റുകളിലൂടെ അറിയിക്കുക. കമന്റ് ചെയ്യുന്നതിനോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.